അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹജ്ജിന് പോകുന്ന ആളുകൾ ചോദിക്കുന്ന മറ്റൊരു സംശയമാണ്, തവാഫിന് ശേഷം ചെയ്യേണ്ട സഅയ് ഒരാൾ ദുൽഹിജ പത്തിനല്ലാതെ അല്ലെങ്കിൽ പത്തിനൊക്കെ നേരത്തെ സഅയ് ചെയ്തു പിന്നെ തവാഫ് ചെയ്താൽ ആ സഅയും തവാഫുമൊക്കെ പ്രാബല്യത്തിലുണ്ടാകുമോ എന്നതാണ് സംശയം. ഇവിടെ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു സംഗതി, തവാഫ് സഅയ് അതതിൻ്റെ ഒരു ക്രമമാണ്. എന്നാൽ എല്ലാ സഅയും എപ്പോഴും തവാഫിന് ശേഷമായിക്കൊള്ളണം എന്നില്ല. സഅയ് ആദ്യം ചെയ്തതുകൊണ്ട് വിരോധമല്ല. ഇപ്പം ഹജ്ജിൻ്റെ ദുൽഹിജ പത്തിൻ്റെ അന്ന് തവാഫ് ഇഫാള നിർവഹിക്കുന്ന വ്യക്തി സഅയും ചെയ്യേണ്ടതുണ്ട്. ഇത് രണ്ടുമാണ് അന്ന് ചെയ്യേണ്ട കർമ്മങ്ങളിൽ, അഞ്ച് കർമ്മങ്ങളിൽ പ്രധാനപ്പെട്ട രണ്ടെണ്ണം. ഇത് ഒരാൾ ഹജ്ജ് മക്കത്തിൽ നിർവഹിക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ തവാഫിൻ്റെ ഭാഗത്ത് നല്ല തിരക്ക് കണ്ടാൽ അയാൾക്ക് എന്ത് ചെയ്യാം? സഅയ് ഒഴിവുണ്ടെങ്കിൽ അവിടെ പോയി സഅയ് ചെയ്യാം. ആ സഅയ് നിർവഹിച്ച് കഴിഞ്ഞതിന് ശേഷം അയാൾക്ക് എന്ത് ചെയ്യാം? പിന്നീട് തവാഫ് ചെയ്യാം. അതിന് വിരോധമൊന്നുമില്ല, റസൂൽ അതിനെ അനുവദിച്ചിട്ടുണ്ട്. ഇത് ദുൽഹിജ പത്തിന് മാത്രമല്ല, അല്ലാത്ത സമയത്തും അയാൾക്ക് അങ്ങനെ അനുവാദമുണ്ട്, സഅയ് ചെയ്യാം. നേരത്തെ പിന്നീട് വന്ന് കുറച്ച് കഴിഞ്ഞിട്ട് തവാഫ് ചെയ്ത് കുറച്ച് കാലം കഴിഞ്ഞിട്ട് സഅയ് ചെയ്യാം, ഞാൻ അല്ലാത്ത നിലക്കും ചെയ്യാം. എന്നാൽ ആദ്യം വരുമ്പോൾ എപ്പോഴും ഖുദൂമിൻ്റെ തവാഫ് നിർവഹിക്കണം. അല്ലാത്ത സന്ദർഭങ്ങളിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആകുന്നതിന് വിരോധമില്ല. തവാഫിൻ്റെ ഒരു തുടർച്ചയല്ല സഅയ് എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക.